ജനുവരി ഇരുപത്തിമൂന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജയന്തി. നേതാജി ആരായിരുന്നു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു പേരിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് ഒരു ജ്വാലയാണ്, ഒരു സ്വപ്നമാണ്, ഒരു രാജ്യത്തിന്റെ ഹൃദയമിടിപ്പാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ശക്തമായ ഒരു വിപ്ലവ ശബ്ദം. സ്വാതന്ത്ര്യം വെറുമൊരു വാക്കല്ല, സ്വശരീരത്തിലെ രക്തം തുള്ളികളായി ചൊരിഞ്ഞിട്ടാണെങ്കിലും നേടേണ്ട ഒരു വാഗ്ദാനം എന്ന് വിശ്വസിച്ച മനുഷ്യൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ഒഡീഷയിലെ കട്ടക്കിൽ ജനിച്ച, പഠനത്തിൽ മികവുറ്റ സുഭാഷിന്റെ മനസ്സിൽ ജ്വലിച്ചിരുന്നത് എന്റെ രാജ്യം എപ്പോഴാണ് സ്വതന്ത്രമാകുന്നത് എന്ന ചോദ്യത്തിന്റെ തീയായിരുന്നു. അവൻ രാഷ്ട്രീയത്തെയും ആശയങ്ങളെയും പുസ്തകങ്ങളിൽ വെച്ച് മരവിപ്പിച്ചില്ല. അവൻ പ്രവർത്തിച്ചു. അവൻ സ്വയം ചോദിച്ചു, സ്വാതന്ത്ര്യം യാചിച്ചാൽ കിട്ടുമോ? അവൻ തന്നെ പറഞ്ഞു, കിട്ടുകയോ മരിക്കുകയോ വേണം. അവന്റെ പ്രസിദ്ധമായ വാക്കുകളായിരുന്നു, അവർ ഞങ്ങളെക്കാൾ ശക്തരാണ്, പക്ഷേ ഞങ്ങൾ കൂടുതൽ ധീരരാണ്. അവൻ ആവശ്യപ്പെട്ടു, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ദില്ലി ചലോ എന്നത് ഒരു മുദ്രാവാക്യം മാത്രമല്ല, അത് ഒരു ദിശയായിരുന്നു, സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ദിശ. നമ്മൾ ഇന്നീ ദേശത്തിൽ സ്വതന്ത്രമായി പഠിക്കുകയും ഓടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. ഈ സ്വാതന്ത്ര്യത്തിന് പിന്നിൽ അനേകം മഹാത്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഏറ്റവും ധീരനും തീക്ഷ്ണ മനസ്സുള്ളവനും ഇന്ത്യയെ ഹൃദയത്തിൽ വച്ചവനുമായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഒരു ജന്മം കൊണ്ട് ഒരു രാഷ്ട്രത്തിന്റെ ആത്മവിശ്വാസം ഉയർത്തിയ ശബ്ദം. സ്വാതന്ത്ര്യത്തിന്റെ വില പണത്തിൽ കണക്കാക്കാത്ത, അതിനു വേണ്ടി സ്വന്തം ജീവിതം പോലും ചെലവിടുവാൻ ഭയക്കാത്ത ധൈര്യത്തിന്റെ പുനർജന്മമാണ്. ബുദ്ധിയിലും സംസ്കാരത്തിലും അച്ചടക്കത്തിലും എത്ര മുന്നിലുണ്ടായിരുന്നാലും അവന്റെ മനസ്സ് ഒറ്റ കാരണത്തിനു വേണ്ടി കുതിച്ചു, എന്റെ ഇന്ത്യയെ സ്വതന്ത്രമാക്കണം.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വിദേശ രാജ്യങ്ങളിൽ പിടിയിലായിരുന്ന ഇന്ത്യൻ സൈനികർ ഉണ്ടായിരുന്നു. അവർ ബ്രിട്ടീഷിന്റെ നിയന്ത്രണത്തിൽ അടയ്ക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ അവരുടെ ഹൃദയത്തിൽ ഇന്ത്യൻ രക്തം, അതിനുള്ളിൽ സ്വാതന്ത്ര്യത്തിന്റെ ആഗ്രഹം ഒളിച്ചു കിടന്നു. സുഭാഷ് ചന്ദ്രബോസ് ആ സൈനികരുടെ കണ്ണിൽ നോക്കി പറഞ്ഞു, നിങ്ങൾ ഒരു സാമ്രാജ്യത്തിനു വേണ്ടിയല്ല, നിങ്ങളുടെ മാതൃഭൂമിക്ക് വേണ്ടി യുദ്ധം ചെയ്യണം. അവരുടെ കണ്ണുകളിലെ പരാജയത്തിന്റെ നിശബ്ദത അന്ന് വിശ്വാസത്തിന്റെ ജ്വാലയായി മാറി. അതായിരുന്നു I N എയുടെ, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ജനനം. പൊടിഞ്ഞ ആത്മവിശ്വാസത്തിന് പുതുജീവൻ നൽകുന്ന ഒരു ശക്തി. I N എയുടെ ശക്തി തോക്കിൻ തുമ്പുകളിൽ ആയിരുന്നില്ല, അഭിമാനത്തിലും ധൈര്യത്തിലും ആത്മവിശ്വാസത്തിലുമായിരുന്നു. I N എയിലൂടെ ഇന്ത്യൻ ജനത മനസ്സിലാക്കി പഠിച്ച ഒരു വലിയ പാഠമുണ്ട്. ഭൂമി, ഭയം, ഭവനം എല്ലാം നഷ്ടപ്പെട്ടാലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാൻ പാടില്ല. സ്വാതന്ത്ര്യം സ്വപ്നത്തിൽ മാത്രം കുടുങ്ങിപ്പോയിരുന്ന കാലഘട്ടം. ഒരു ദിവസം ബ്രിട്ടീഷുകാർ പോകും എന്ന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്ന നിശബ്ദമായ പ്രതീക്ഷയുടെ കാലം. സ്വാതന്ത്ര്യം ചോദിക്കുന്നതല്ല, നേടിയെടുക്കുന്നതാണ് എന്ന വാക്കിനെ പ്രവൃത്തിയായി മാറ്റാൻ സുഭാഷ് ചന്ദ്രബോസ് തീരുമാനിച്ചിടത്താണ് ആസാദ് ഹിന്ദ് ഫൗജിന്റെ ചരിത്രം ആരംഭിച്ചത്. ഫൗജിന്റെ ഓരോ സൈനികനും സ്വന്തം ജീവൻ മുന്നിൽ വെച്ചു, സ്വന്തം വീട്ടുകാരെ പിന്നിൽ വെച്ചു. ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ, സ്വാതന്ത്ര്യം അവരുടെ ശപഥമായിരുന്നു. Complete independence of India. ഇത് ബ്രിട്ടീഷിന്റെ ചെവിയിൽ ഒരു ശബ്ദമായിരുന്നില്ല, ഒരു വെല്ലുവിളിയായിരുന്നു. ആസാദ് ഹിന്ദ് ഫൗജ് നമ്മൾ നമ്മെ പഠിപ്പിച്ചത് സ്വാതന്ത്ര്യം ചർച്ചയല്ല, ഉത്തരവാദിത്തമാണ് എന്നായിരുന്നു. ഇന്നും ദേശീയ പതാക ഉയരുമ്പോൾ, ദേശീയ ഗാനം മുഴങ്ങുമ്പോൾ അകത്ത് ഒരു ചെറിയ നിശബ്ദത ഉണ്ടാകുന്നു. അത് അഭിമാനത്തിന്റെ നിശബ്ദതയാണ്. ആസാദ് ഹിന്ദ് ഫൗജിന്റെ പ്രതിധ്വനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിൽ ഒരു വിമാനം തകർന്നു. അപ്പോൾ പൊതു റിപ്പോർട്ടുകൾ പ്രകാരം നേതാജി ആ വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നും അവിടെ പരിക്കേറ്റ് മരിച്ചുവെന്നും ജപ്പാൻ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അവസാന കാലത്ത് നേതാജിയുടെ ശരീരം ഇന്ത്യയിൽ തിരിച്ചു വന്നിട്ടില്ല. രാഷ്ട്രീയ സാഹചര്യങ്ങളും യുദ്ധകാല രഹസ്യങ്ങളും കാരണം അത് ഒരു നിറവേറ്റാത്ത ചരിത്രം പോലെയായി.
അതുകൊണ്ട് ദശാബ്ദങ്ങളോളം ആളുകൾ ചോദിച്ചു, നേതാജി അതിനുശേഷം ജീവിച്ചിരുന്നോ? എന്നാൽ അദ്ദേഹം മരിച്ചോ എന്നതിൽ ഉപരി അദ്ദേഹത്തിന്റെ സ്വപ്നം മരിച്ചോ എന്ന ചോദ്യത്തിനാണ് ഇന്ത്യയിൽ പ്രാധാന്യം. ഇതിനുള്ള ഉത്തരം വ്യക്തമാണ്. ഇല്ല, സ്വപ്നം ഇന്നും ജീവിക്കുന്നു. ഇന്നും നാട്ടിൽ ദേശീയ പതാക പാറുമ്പോൾ, സൈനികർ സല്യൂട്ട് ചെയ്യുമ്പോൾ, മക്കൾ വന്ദേ മാതരം പാടുമ്പോൾ അവിടെ നേതാജി ജീവനോടെയുണ്ട്. കഥകളിൽ, ദേശത്തിന്റെ ഹൃദയത്തിൽ. വന്ദേ മാതരം! ഭാരത് മാതാ കീ ജയ്! ഭാരത് മാതാ കീ ജയ്! ഭാരത് മാതാ കീ ജയ്!